വളരെ അപൂർവമായിട്ടാണ് മലയാള സീരിയൽ താരങ്ങളെല്ലാം ഒരുമിച്ച് കാണാറുള്ളത്. അത് മിക്കവാറും സംഘടനയുടെ മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ടൂർണമെന്റിനോ ഒക്കെ ആയിരിക്കും. പലരും ഷൂട്ടിങ്ങിന്റെ ഭാഗമായി തിരക്കുകളിൽ ആയിരിക്കുന്നതിനാൽ തന്നെ പലരും കണ്ടുമുട്ടുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ്. ഇപ്പോഴിതാ അങ്ങനെയൊരു നിമിഷമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഷൂട്ടിങ്ങുകൾക്കെല്ലാം അവധി നൽകി മലയാള സിനിമാ സീരിയൽ താരങ്ങൾ മുഴുവൻ കൊച്ചിയിലേക്ക് എത്തുകയായിരുന്നു. ഒരു കല്യാണം കൂടാനായിരുന്നു ഈ വിരുന്നുവരവ്. സിനിമാ താരങ്ങളെക്കാൾ ശ്രദ്ധ നേടിയത് സീരിയൽ താരങ്ങളാണ്. കാരണം അവരാണ് കല്യാണവേദി മുഴുവൻ ഓടി നടന്നതും നിറഞ്ഞു നിന്നതുമെല്ലാം. പുതിയ താരങ്ങളും പഴയ താരങ്ങളും മുഴുവൻ ഒരുമിച്ചെത്തിയത് ICL Fincorp ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് KG അനിൽകുമാറിന്റെ മകൻ അമൽജിത്തിന്റെയും ഗായത്രിയുടെയും വിവാഹത്തിനാണ്. ഈ മാസം 24-ാം തീയതിയായിരുന്നു വിവാഹം. അതിരാവിലെ ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇവരുടെ താലികെട്ട്. തുടർന്ന് കൊച്ചിയിൽ അതിഗംഭീരമായ വിവാഹ റിസപ്ഷനും ഒരുക്കിയിരുന്നു. സിനിമാ സീരിയൽ നടിമാരായ Sreelatha നമ്പൂതിരിയും ബീന ആന്റണിയും ഉമാ നായരും സൗപർണിക സുഭാഷും അമൃത നായരും സജ്നയും ഹരിത നായരും സീരിയൽ നടന്മാരായ സാജൻ സൂര്യയും കിഷോർ സത്യയും പ്രദീപ് പണിക്കരും റേജൻ രാജനും നിതിനുമൊക്കെയാണ് വിവാഹത്തിനെത്തിയ താരങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇവരെ കൂടാതെ ചെറുതും വലുതുമായ മറ്റനേകം താരങ്ങളും ഉണ്ടായിരുന്നു. കൂടാതെ വീണ നായർ മകനെയും കൂട്ടിയാണ് വിവാഹത്തിനെത്തിയത്. Ansiba ഹസൻ അമ്മയെയും കൂട്ടിയും. ഇത്തരത്തിൽ തസ്നി ഖാനും സീമാജി നായരുമെല്ലാം നിറഞ്ഞു നിന്ന ആ വിവാഹ ആഘോഷം എല്ലാവരും എത്തിയപ്പോൾ ഒരു ഉത്സവ മേളമായി തന്നെ മാറുകയായിരുന്നു. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഭാര്യയെയും കൂട്ടിയാണ് കല്യാണം കൂടാൻ എത്തിയത്. അത്തരത്തിൽ ചെറുതും വലുതുമായ താരങ്ങളെയെല്ലാം ഒഴിവാക്കാതെ അതിഗംഭീര വിവാഹ ആഘോഷമാക്കി നടത്തിയ റിസപ്ഷനിൽ കിടിലൻ ഭക്ഷണവുമാണ് വിളമ്പിയത്. പലർക്കും തിരക്കുകൾ മൂലവും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും എത്താൻ സാധിക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. കിടിലൻ ബ്ലാക്ക് സ്യൂട്ടിൽ തിളങ്ങിയാണ് വരൻ Amaljith വിവാഹ റിസപ്ഷൻ വേദിയിലേക്ക് എത്തിയത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള അതിമനോഹരമായ ഗൗണാണ് Gayathri യെ കല്യാണവേദിയിൽ സുന്ദരിയാക്കി നിർത്തിയത്. താരങ്ങളെല്ലാം എത്തുമ്പോൾ അതിനൊട്ടും കുറവ് വരുത്താതെയായിരുന്നു വരനും വധുവും അതീവ സുന്ദരിയും സുന്ദരനുമായി ഒരുങ്ങിയത്. പാട്ടും ഡാൻസും മേളവുമൊക്കെയായി നോർത്ത് ഇന്ത്യൻ വിവാഹത്തിന്റെ പകിട്ടോടെയായിരുന്നു കല്യാണ ആഘോഷങ്ങൾ ഒരുക്കിയത്. ആ കല്യാണ കാഴ്ചകളുടെ ദൃശ്യങ്ങൾ കാണാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.